നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, Vadakkanchery. Contact seven nine nine four six double zero five seven zero.
കേരള പ്രവാസി സംഘം ഓട്ടുപാറ മേഖലാ കൺവെൻഷൻ ജയശ്രീ ഹാളിൽ നടന്നു. പ്രവാസി സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സുരേഷ് ചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം ഓട്ടുപാറ മേഖലാ കൺവെൻഷൻ വെള്ളിയാഴ്ച ജയശ്രീ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് ചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ wadakkanchery ഏരിയയിലെ ആദ്യത്തെ ഏഹ്, മേഖലാ കൺവെൻഷനാണ് ഇന്ന് നടക്കുന്നത്. നാളെ erumapetty യിൽ ഒരു കൺവെൻഷൻ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ആ, ഘട്ടങ്ങളിലായി വിഷു ഈസ്റ്ററിന് ശേഷം തന്നെ തുടർ എല്ലാ മേഖലകളിലും ഏരിയ കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവാസി മേഖലയിൽ പ്രവാസി ഒരുപാട് ഒട്ടനവധി പ്രവാസികളുള്ള ഒരു മേഖലയാണ് wadakkanchery. പക്ഷേ ഏഹ് ചില ദൗർബല്യങ്ങളെ കൊണ്ട് നല്ല രീതിയിൽ വന്ന ഒരു ഏരിയ കമ്മിറ്റി അതിന്റെ പിറകിലോട്ട് പോയിട്ടുണ്ട്. ആ പിറകിൽ പോക്ക് അത് നമുക്ക് തിരുത്തിക്കൊണ്ട് എവിടെയാണ് നമ്മുടെ കുറവുകളിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കുറവുകൾ നികത്തി കൂടുതൽ ശക്തിയോടെ പ- പരമാവധി പ്രവാസികളെ ഈ സംഘടനയോട് അടുപ്പിക്കുന്നതിനും അതിന്റെ ഗുണഫലങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് കിട്ടുന്നതിന് വേണ്ട. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏ- ഏ- ഇടതുപക്ഷ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് ഒട്ടനവധി പ്രവാസി ഏ, പ്രവർത്തനങ്ങളാണ്, പ്രവാസികൾക്ക് ഉപയോഗ ഉപകാരപ്രദമായ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പ്രവാസി മിഷൻ ഒട്ടനവധി കാര്യങ്ങൾ, അതിലേക്കൊക്കെ ഞാൻ വരാം. അതിനു മുമ്പ് അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് സജീവമായി നമ്മൾ ജനങ്ങളിൽ എത്തിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി യൂണിറ്റ് കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ഒക്കെ തന്നെ സജീവമായി സംഘടിപ്പിച്ചുകൊണ്ട് അത് ഏഹ്, അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്താനുള്ള ഏഹ്, ഒരു അവസരം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത്.
പ്രവാസി മേഖലാ പ്രസിഡന്റ് ഇ കെ രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M area secretary K D Bahuleyan മാഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. wadakkanchery പ്രവാസി ഏരിയ പ്രസിഡന്റ് കുഞ്ഞുമോൻ, സെക്രട്ടറി പ്രദീപ് കുമാർ, സംഘം ട്രഷറർ ഷെഫീർ ആമ്പക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓട്ടുപാറ മേഖലയിലെ ഭാരവാഹികളായി പതിനാറംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. President Ravindranath, vice president K K Ummer, Abdul Sharif, secretary K V Zakariya, joint secretary Sadanandan K, Syed Ummer, treasurer Shafeer Ambakkadan എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.